സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് കോഴിക്കോട് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ശില്പങ്ങളുള്ള കോളേജുകളിലൊന്നാണ്. പണ്ട് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി കുടുംബമാണ് ഈ കോളേജ് ആരംഭിക്കുന്നത്. 1877-ൽ ഇംഗ്ലീഷ് സ്കൂളായിട്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഒരു വർഷത്തിന് ശേഷം കേരള വിദ്യാശാല എന്ന പേര് ഈ സ്ഥാപനത്തിന് നൽകി. 1879-ൽ മദ്രാസ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഒരു സെക്കൻഡ് ഗ്രേഡ് കോളേജായിട്ട് അഫിലിയേറ്റ് ചെയ്തു. അതിനുശേഷം 1900-ലാണ് സാമൂതിരി കോളേജ് എന്ന പേര് വരുന്നത്. പിന്നീട് ഗുരുവായൂർ ദേവസ്വം ബോർഡും കോളേജിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 1951-ൽ കോളേജിന് വേണ്ടിയിട്ട് പൊക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് 92ഓളം ഏക്കർ സ്ഥലം വാങ്ങിച്ചു. അതിനുശേഷം ഈ കോളേജിന്റെ പേര് ഗുരുവായൂരപ്പൻ കോളേജ് എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. 1981-ലാണ് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ് എന്ന പേര് നൽകുന്നത്. മദ്രാസ് യൂണിവേഴ്സിറ്റിക്ക് ശേഷം യൂണിവേഴ്സിറ്റി ഓഫ് ട്രാവങ്കൂറിലും അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയിലും കോളേജ് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമാണ്. VK Krishna Menon, CH Muhammad Koya, SK Pottekkatt, അങ്ങനെ കലാ കായിക സാംസ്കാരിക രംഗത്ത് ഒരുപാട് പ്രമുഖർ ഇവിടെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ക്യാമ്പസിലെ കൈലാസം, അവിടെ നോക്കി കഴിഞ്ഞാൽ കുറച്ച് ദൂരത്തുള്ള കടൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കോഴിക്കോടിന്റെ ദൃശ്യഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. 140-ലധികം വർഷങ്ങളിലായിട്ട് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമ്പസാണ് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജ്.